നമസ്കാരം. അതിരാവിലെ തന്നെ അതിസുന്ദരിയായിരിക്കുന്ന ചിമ്മിനിയിലേക്കാണ് ഇന്നത്തെ യാത്ര. thrissur ജില്ലയിലെ chimmini വന്യജീവി സങ്കേതത്തിലെ ഒരു forest trekking ആണ് ഇന്നത്തെ നമ്മുടെ story. A journey through the different climate zone എന്ന ടാഗ് ലൈനോടുകൂടി വന്ന CLIMATE WALK എന്ന ഈ ട്രെക്കിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാഴ്ചകളുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. 2024 നവംബർ 24-ാം തീയതിയാണ് ഞാൻ ഈ ട്രിപ്പ് പോകുന്നത്. ഞാൻ ഒറ്റയ്ക്കായിരുന്നു വന്നത്. പക്ഷേ വേറെ ബാച്ചുകളൊക്കെ ഇവിടെ വന്ന് ജോയിൻ ചെയ്ത് ഞങ്ങളൊരു വലിയൊരു ഗ്രൂപ്പായിട്ടൊരു 16-17 പേരുടെ ഒരു ഗ്രൂപ്പായിട്ടാണ് ഈ ട്രക്കിങ്ങിന് പോയത്. എല്ലാവരും എത്തിയതിന് ശേഷം ചിമ്മിനിയുടെ വ്യൂ പോയിന്റിലേക്ക് ഞങ്ങൾ പോയി. അവിടെ കാറുകളെല്ലാം പാർക്ക് ചെയ്ത് ഞങ്ങൾ ഈ വ്യൂ പോയിന്റിൽ വന്ന് നിന്നു. രാവിലെ തന്നെ ആയതുകൊണ്ട് ഇങ്ങോട്ടേക്കുള്ള യാത്രയും അതിമനോഹരം തന്നെയായിരുന്നു. ഇവിടെ വന്ന് നിന്നപ്പോൾ പാല പൂത്ത മണവും ഈ പാല പൂത്ത് നിൽക്കുന്നത് കാണാനും വളരെ മനോഹരമായൊരു കാഴ്ച തന്നെയാണ്. ഇപ്പോൾ കേരളത്തിൽ ഒരുവിധപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ ഈ മരം പൂത്ത് നിൽക്കുന്നത് കാണാം. ഈ നിൽക്കുന്ന സേതുമാധവൻ സാറാണ് ഈ ട്രക്കിങ്ങിൻ്റെ കോർഡിനേറ്റർ. അദ്ദേഹം വഴിയാണ് ഞാനിത് ബുക്ക് ചെയ്തതും ഇവിടേക്ക് എത്തിപ്പെട്ടതും. ഈ ട്രക്കിങ്ങിൽ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഇൻക്ലൂഡഡ് ആണ്. രാവിലെ തന്നെ ഇഡ്ഡലിയും സാമ്പാറുമായിരുന്നു ഞങ്ങൾക്ക് കഴിക്കാൻ. നല്ല ടേസ്റ്റുള്ള ഭക്ഷണമാണ്. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം കൃത്യമായി വേസ്റ്റ് ആ ഗാർബേജ് കവറിൽ തന്നെ ഡിസ്പോസ് ചെയ്തിരുന്നു. ഈ പാക്കേജിൽ നമ്മോട് കൂടെ ഒരു ആംഡ് ഓഫീസറും ഗൈഡുമാരും എല്ലാവരും കൂടി ഒരു 26 പേരാണ് ഏകദേശം ഉണ്ടായിരുന്നത്.
നിങ്ങൾ എത്ര ടീമാണെന്നറിയോ? 3 ടീമുണ്ട്. അതുകൊണ്ടാണ് ചോദിക്കണ എല്ലാവരും ആയില്ലേ? ആദ്യം വരുന്നുള്ളൂ ഒരാള്.
അങ്ങനെ അവിടെ നിന്ന് എല്ലാവരും കൂടി ഒരു ടീമായി ഈ ചെക്ക് പോസ്റ്റ് കടന്ന് കാട്ടിലേക്ക് കയറി തുടങ്ങി. ആ ആംഡ് ഓഫീസറും ഗൈഡുമാരും ആദ്യം തന്നെ നടക്കും, എന്തെങ്കിലും അനിമൽസ് അറ്റാക്ക് ചെയ്യാൻ വരുന്നുണ്ടോ എന്നുള്ളത് നോക്കി. രാവിലെ തന്നെ ആയതുകൊണ്ട് ഇവിടെ എത്തിയപ്പോൾ ഞങ്ങൾക്ക് മാനുകളുണ്ടായിരുന്നു. അവരെ കണ്ടതും ആ മാനുകൾ ഉള്ളിലേക്ക് ഓടിപ്പോയി.
അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സേഫ്റ്റി എൻഷുർ ചെയ്യാനും അതുപോലെ ഇപ്പൊ പുതുതായിട്ടുള്ള ഗൈഡ്സുകൾക്ക് അവരുടെ റൂട്ട് കുറച്ചുകൂടെ ക്ലാരിഫൈ വരാനും വേണ്ടിയിട്ടാണ് നമ്മുടെ ഒരു ഗൈഡ്സ് എണ്ണം കൂടുതൽ. അപ്പോൾ നമ്മൾ ടോട്ടൽ ഒരു 26 പേരുടെ ടീം. കാട്ടിൽ കാണുന്ന വേറെ ഒന്നും നമുക്ക് കാണാൻ പറ്റുന്ന സാധനങ്ങളുമല്ല. ആനയും പുലിയും കടുവയും മാത്രമാണ് നമുക്ക് ത്രില്ലിംഗ് ആയിട്ടുള്ളൂ. വൈൽഡ് എന്ന് പറയുന്നത് ആനയും പുലിയും കടുവയല്ല. ഒരുപാട് പക്ഷികളുണ്ട്, ഒരുപാട് ചെറിയ ജീവികളുണ്ട്. ഇവരെല്ലാം കൂടി ചേരുമ്പോഴൊരു കാടുണ്ടാവുന്നുള്ളൂ. ആനയും പുലിയും കടുവയും മാത്രമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭക്ഷണം ഇല്ലാണ്ട് ജീവിക്കില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ വൈൽഡ് നിങ്ങൾ അങ്ങനെ ഒരിക്കലും കാണരുത്. രണ്ടാമത് വൈൽഡിനെ അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യുകയും ചെയ്യരുത്. ഇനി നമ്മൾ പോകുന്നതും അങ്ങനെ വൈൽഡ് കൂടുതലുള്ള ഒരു ഏരിയയിലേക്കാണ്. വരയാടിനും ആക്സസിബിലിറ്റി ഉള്ള കാടാണ്. അതായത് ഇതിന്റെ ഒരു സൈഡ് ബൗണ്ടറി വരുന്നത് നിങ്ങൾ ഇവിടുന്ന് നമ്മുടെ ആ വ്യൂ പോയിന്റ് എത്തിയ കറക്റ്റ് പറഞ്ഞുതരാം. ഒരു സൈഡ് ബൗണ്ടറി വരുന്നത് പറമ്പിക്കുളം, അതായത് എന്താ പറയാ, നമ്മുടെ ഒരു സൈഡ് ബൗണ്ടറി പറമ്പിക്കുളമായിട്ടും ഒരു സൈഡ് മംഗലം ഡാം.
അങ്ങനെ ചെറിയ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ യാത്ര നടന്നു തുടങ്ങി. ഈ കാണുന്നത് മരത്തിന് വരുന്ന ഒരു തരം ക്യാൻസറാണ്. അത് ചില മരങ്ങളെ നശിപ്പിക്കുകയും ചിലതിന് രക്ഷപ്പെടാൻ പറ്റുന്ന രീതിയിൽ മാറിപ്പോവുകയും ചെയ്യാറുണ്ട്. CLIMATE WALK എന്ന ഈ ട്രക്കിംഗ് ആരംഭിച്ചിട്ട് രണ്ടാമത്തെ ബാച്ചാണ് ഞങ്ങളീ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ മനുഷ്യ സാന്നിധ്യം അധികമായി എത്താത്തത് കൊണ്ട് പലതരത്തിലുള്ള ജന്തു ജീവജാലങ്ങളെ ഞങ്ങൾക്കിവിടെ കാണാൻ പറ്റി.
ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിലും അല്ലെങ്കിൽ അതിന് മുന്നുള്ള കാലഘട്ടത്തിലും ഇവിടെ നിന്നല്ല കേരളത്തിൽ ഒരുവിധം എല്ലായിടത്തുനിന്നും എല്ലാ കാടുകളിൽ നിന്നും എന്ത് ചെയ്തിട്ടുണ്ട്, ആനകളെ പിടിച്ചിട്ടുണ്ട്. അങ്ങനെ ആനകളെ പിടിക്കാനും മെരിക്കാനുമായി അവരന്ന് തയ്യാറാക്കിയ വാരിക്കുഴികളാണ്.
ഇപ്പൊ ഉപയോഗമില്ല അല്ലേ?
ഇപ്പൊ കേരളത്തില് ആനനെ പിടിക്കണില്ലല്ലോ. അരിക്കൊമ്പനെ ആദ്യമായി പിടിക്കുന്നത് ഇപ്പോഴല്ല, 2017 ഇതേപോലെ അരിക്കൊമ്പനെ പിടിക്കാൻ ഒരു ശ്രമം നടന്നിട്ടുണ്ട്.
ഇതിനു മുമ്പ്
അത് അന്ന് ഫെയിലിയർ ആയിരുന്നു, ആന കാട് കയറിപ്പോയി.
പോയി.
അന്ന് നമ്മൾ ആരും അരിക്കൊമ്പെന്ന് പറയുന്ന ആനേനെ അറിഞ്ഞില്ല, നമ്മൾ അരിക്കൊമ്പനെ പിടിക്കാൻ പോയതും അറിഞ്ഞില്ല, നമുക്ക് ആർക്കും വിഷമം ഉണ്ടായിരുന്നില്ല.
അങ്ങനെ വാരിക്കുഴിയുടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ വീണ്ടും നടന്നു തുടങ്ങി. ഈ ട്രക്കിങ്ങിൽ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന എല്ലാ ഓഫീസർമാരും ഞങ്ങൾക്ക് നല്ല രീതിയിൽ കാടിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിരുന്നു. ഈ പച്ച മാർക്ക് ചെയ്തിരിക്കുന്നത് KFRA ഈ മരങ്ങളെക്കുറിച്ച് പഠിക്കാനും വിശകലനം ചെയ്യാനും വേണ്ടി ചെയ്തിരിക്കുന്നതാണ്. ഈ മലയണ്ണാൻ നമുക്ക് കാണാൻ വളരെ ക്യൂട്ടാണെങ്കിലും കൃഷി നശിപ്പിക്കാൻ ഇവർ വിരുദ്ധന്മാരാണ്. വംശനാശ ഭീഷണി നേരിടുന്ന ഇവർ റെഡ് ലിസ്റ്റഡ് ആണ്.
ആന ഉറപ്പിക്കുന്നുണ്ട്. കാട്ടിൽ നമ്മൾ കയറി പോകുന്ന വഴി നമ്മളായിട്ട് ഉണ്ടാക്കിയ വഴിയല്ല, ആനകൾ ഉണ്ടാക്കിയ വഴികളാണ്. മറ്റു മൃഗങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് എന്തിനാ?
ഇത്ര നേരം നമ്മൾ വന്നത് ഒരു പ്ലാന്റഡ് ഫോറസ്റ്റിൽ കൂടെയാണ്. ഇനിയാണ് ശരിക്കുള്ള കാട്ടിലേക്ക് കയറുന്നത്. ഇത് ഹരിപ്രസാദ്, ഒരു forest wildlife ഫോട്ടോഗ്രാഫറാണ്.
പ്ലം ഹെഡഡ് പാരക്കീറ്റ്
അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റാ പേജും അങ്ങനെ തന്നെയാണ്, forest wildlife photography.
ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വന്നത്, കാരണം ഒന്ന് പെട്ടെന്ന് കണ്ടപ്പോൾ ഭയങ്കര ചെറിയ ബുദ്ധിമുട്ടാണ്.
ഇദ്ദേഹം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് ഒരുപാട് കിളികളെ കാണാനും കിളികളെ കുറിച്ച് അറിയാനും നമുക്ക് പറ്റി. ഇവിടെ ഞങ്ങൾ പ്ലം ഹെഡ് പാരക്കീറ്റ്, മിനിവെറ്റ് എന്നീ ഇനത്തിലുള്ള പക്ഷികളെ കണ്ടിരുന്നു. അതെന്തായാലും നമുക്ക് താഴത്തുനിന്ന് നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റില്ല, മരത്തിൻ്റെ അങ്ങനെ തുമ്പത്താണ് വിഹരിക്കുന്നത്. എൻ്റെ ക്യാമറയിൽ എന്തായാലും ഇത്ര ക്ലിയർ ആയിട്ട് കാണാനും പറ്റില്ല. അപ്പോൾ പുള്ളിക്കാരൻ്റെ ക്യാമറയിൽ അത് നമ്മൾ ഫോട്ടോ എടുത്ത് നല്ല ക്ലിയർ ആയിട്ട് കാണുകയാണ്.
ഇതാണ് മിനിവെറ്റ്. ഇഷ്ടംമാതിരി മീനുണ്ട്. ഓറഞ്ച് മിനിവെറ്റ് ഉണ്ട്.
എന്തായാലും ഞാനെടുത്ത ഒന്ന് രണ്ട് ഫോട്ടോസ് ഇവിടെ അപ്ലോഡ് ചെയ്യാം. അത് കണ്ടിട്ട് അഭിപ്രായം കമൻറ്റിലൊന്ന് പറയണേ. അങ്ങനെ പക്ഷി നിരീക്ഷണമൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ ഉൾക്കാട്ടിലേക്ക് കയറി. ഇനി ഈ കാട്ടിലൂടെ നമ്മൾ നടക്കുന്ന വഴികളിൽ ഭൂരിഭാഗവും ആനകൾ ഉണ്ടാക്കിയിട്ടുള്ള വഴികളാണ്.
നേരത്തെ നമ്മൾ വന്ന വഴിയിൽ കണ്ട പോലെയുള്ള മരങ്ങളും ചെടികളും ഒന്നുമല്ല ഇനി അങ്ങോട്ട് കാണുന്നത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു അവിടെ പ്ലാന്റഡ് ഫോറസ്റ്റ് ആയിരുന്നു എന്ന്. അതുകൊണ്ട് അവിടെ തേക്ക് പോലുള്ള നമ്മുടെ നാട്ടിൽ കാണുന്ന പലതരത്തിലുള്ള മരങ്ങളാണ്. ഇനി അങ്ങോട്ട് പോകുമ്പോഴുള്ള പല മരത്തിൻ്റെയും പേര് എനിക്കറിയില്ല. ഈ ട്രെക്കിംഗ് പാത്ത് അത്ര സ്മൂത്തായിട്ടുള്ള ട്രെക്കിംഗ് ഒന്നുമല്ല, ഇത്തിരി കഠിനം തന്നെയാണ് എന്ന് കരുതി അഗസ്ത്യാർകൂടം പോലുള്ള വലിയ വലിയ ട്രെക്കിങ്ങിൻ്റെതൊന്നുമല്ല. ഈ ഒരു മരം കണ്ടു, ഇതൊരു വള്ളിച്ചെടിയാണെന്ന് പറഞ്ഞാൽ എത്ര പേർക്ക് വിശ്വസിക്കാൻ പറ്റും? പക്ഷെ വിശ്വസിച്ചേ പറ്റൂ. ഇതൊരു എപ്പിഫൈറ്റ്സ് പ്ലാന്റ് ആണ്. അതുകൊണ്ട് തന്നെ ആ മരത്തിനെ ഈ ചെടി നശിപ്പിക്കുന്നില്ല, അതിൻ്റെ കൂടെ തന്നെ വളരുകയാണ് ചെയ്യുന്നത്. മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ടത് മനസ്സിലാവും. ഈ മരം ഒരു സൈഡിലേക്ക് പോകുന്നതും ഇവിടുന്ന് വന്ന ഈ വള്ളിച്ചെടി വലിയ കനമായിട്ട് വേറൊരു മരമായിട്ട് അപ്പുറത്തെ സൈഡിലേക്ക് പോകുന്നതും.
എല്ലാ അർത്ഥത്തിലും നല്ല കാടാണെങ്കിൽ ആ കാട്ടിൽ കടുവ ഉണ്ടാവും എന്നാണ് പറയുക. അതിന്റെ കാരണം ഒരു എക്കോസിസ്റ്റത്തിനെ ബാലൻസ് ചെയ്യണം, അതിന്റെ അംബ്രല സ്പീഷീസ് അല്ലെ അപ്പെക്സ് പ്രിഡേറ്റർ എന്ന് പറയുന്ന പോലെയുള്ള ഒരു ജീവിയാണ് കടുവ. ആ കടുവയുണ്ട കാട്ടിലാണെങ്കിൽ എന്തുണ്ട്? കടുവയ്ക്ക് ആവശ്യത്തിന് ഭക്ഷണമുണ്ട്. അതായത് മാനുണ്ടാവും, മറ്റു ജീവികളുണ്ടാവും, കാട്ടുപോത്തുണ്ടാവും. എന്നാൽ മാത്രമേ കടുവ വരുള്ളൂ. കടുവയ്ക്ക് ഭക്ഷണം ഇല്ലാത്ത കാട്ടിൽ കടുവ നിൽക്കില്ല. അപ്പൊ മാനും കാട്ടുപോത്തും ബാക്കിയുള്ളതൊക്കെ ഉണ്ടെങ്കിൽ എന്തുണ്ടായി? ആനയുണ്ട്, ബാക്കി എല്ലാവരും ഉണ്ട്. ആ കാട്ടിലെ എല്ലാ ജീവികളും ആവശ്യത്തിനുള്ളത് കൊണ്ടാണ്. ഇനി കടുവയില്ലാത്ത കാട്ടിൽ മാൻ കൂടി എന്ത് സംഭവിക്കും? ഇത് മൊത്തം നശിപ്പിച്ചു പോകും മാൻ. അപ്പൊ ആ കാടിനെ ബാലൻസ് ചെയ്യണേ കടുവ വേണം. അതുപോലെ തന്നെ വേനൽക്കാലത്ത് നമുക്ക് ഫ്രൂട്ട് ചെയ്യുന്ന പ്ലാന്റ്സ് വളരെ കുറവാണ്.
ഇത് മൂട്ടിപ്പഴം എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. മരത്തിൻ്റെ മൂട്ടിലാണ് ഇത് കൂടുതലുണ്ടായി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കണം അതിന് അങ്ങനൊരു പേര് വന്നേക്കണത്. പശ്ചിമഘട്ട മലനിരകളിലാണ് ഇവയെ കൂടുതൽ കണ്ടുവരുന്നത്. മലയണ്ണാനും കൊരങ്ങനും കരടിക്കും വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണമാണ് ഈ മൂട്ടിപ്പഴം. ഈ ട്രക്കിംഗ് പാത്തിൽ നമ്മൾ പോകുന്ന വഴിയിൽ ഇതുപോലെ വീണ് കിടക്കുന്ന മരങ്ങളൊക്കെ ഒരുപാട് നമുക്ക് കാണാൻ പറ്റും. ഇവയൊന്നും മുറിച്ചു മാറ്റലോ നീക്കം ചെയ്യലോ ഒന്നുമില്ല. ഇതിൽ ഏതി കൂടെയാണോ നമുക്ക് പോകാൻ പറ്റുന്നത് ആ വഴി കൂടെ തന്നെ പോകണം. പക്ഷെ പോകുന്ന വഴിയിൽ ഇങ്ങനത്തെ മരങ്ങളിൽ ശ്രദ്ധിക്കണം, ചുരുട്ടയും മറ്റു സാധനങ്ങളൊക്കെ കിടക്കുന്നുണ്ടാവും.
ഈ മരത്തുമ്മ ചുരുട്ടുണ്ടാവും കേട്ടോ കറക്റ്റായിട്ട്. ഈ മരത്തുമ്മ ചുരുട്ടുണ്ടാവും കേട്ടോ കറക്റ്റായിട്ട്.
എന്തിനാ?
സേതു സാർ ഇത് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഈ മരത്തമ്മ ഞങ്ങൾ ഈ പിറ്റുവൈപ്പർ എന്ന വിരുദ്ധനെ കാണുന്നത്. ഏകദേശം അണലിയുടെ രൂപസാദൃശ്യമുള്ള ഇവയെ മരത്തിലിരിക്കുന്നത് നമ്മുടെ കണ്ണിൽ പെട്ടെന്ന് കാണില്ല. അതുകൊണ്ട് തന്നെ മരത്തിൽ നമ്മൾ അറിയാതെ കൈവയ്ക്കുന്ന സമയത്ത് ഇവയുടെ മേലെല്ലാം കൊള്ളുകയാണെങ്കിൽ അത് നമ്മളെ വളഞ്ഞിട്ട് കൊത്തുകയും നമുക്ക് വിഷമേൽക്കാൻ സാധ്യതയുണ്ട്. അണലിയുടെ അത്ര വിഷമില്ലെങ്കിലും ഈ കാട്ടിൽ വെച്ച് നമുക്ക് ഇവയുടെ കടി കിട്ടിക്കഴിഞ്ഞാൽ കരയിലെത്തി ആശുപത്രിയിലെത്തിച്ച് നമ്മൾ ചികിത്സിച്ച് വരുമ്പോഴേക്കും അത് നമുക്കൊരു അപകടകരമായി തീരാനുള്ള സാധ്യത കൂടുതലാണ്.
ഇവയ്ക്ക് അണലിയുടെ അത്ര വലുപ്പമൊന്നുമില്ല. 3 അടിയും 4 അടിയൊക്കെയാണ് ഇവയുടെ സൈസ് വരുന്നത്. ആൺപാമ്പുകൾക്ക് പെൺപാമ്പുകളെക്കാളും നീളവും തൂക്കവും കൂടുതലാണ്. കഴിഞ്ഞ ജൂണിലെ മഴ സമയത്താണ് ഈ മരം വീണേക്കുന്നത്. ഇതിൻ്റെ മണ്ണൊന്നും ഇതുവരെ കൊഴിഞ്ഞു പോയി കഴിഞ്ഞിട്ടില്ല. ഇതിൻ്റെ ഇടയക്കൂടെ അങ്ങോട്ട് കടക്കുക എന്നുള്ളത് ഒരു റിസ്കി ടാസ്ക്കാണ്. നേരത്തെ കണ്ട പോലുള്ള ബിരുദന്മാരൊക്കെ ഇവിടെ ഉണ്ടോ ഇല്ലയോന്നൊന്നും നമുക്കറിയില്ല. ഇതാണ് ഈ ട്രക്കിങ്ങിലെ അവസാനത്തെ നീർച്ചാല്. വേനൽക്കാലത്തൊക്കെ ഇവിടെ ചെറുതായിട്ട് വെള്ളം കാണാൻ പറ്റും. കുടിക്കാൻ പറ്റുന്ന നല്ല ശുദ്ധമായ വെള്ളം തന്നെയാണ് ഇവിടെ കിട്ടുന്നത്. അവിടെ താഴ്ഭാഗത്തായിട്ട് ചെറുതായിട്ട് വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട്. അങ്ങോട്ടൊന്നും പോകണ്ടെന്ന് പറഞ്ഞു. അട്ടയുണ്ടാവാൻ സാധ്യത കൂടുതലാണ്. ഇവിടെ എത്തിയപ്പോഴേക്കും കാടിൻ്റെ ടെറൈൻ മൊത്തത്തിൽ അങ്ങോട്ട് മാറി. താഴത്തൊരു തരി പുല്ലില്ലാത്ത രീതിയിലായി കാട് കാണാനായി. നടന്ന് ഏകദേശം മലമുകളിലെത്തിയപ്പോൾ ഓരോരുത്തരുടെ കാലിലും അട്ടകളെ കണ്ടു തുടങ്ങി. പിന്നെ സാനിറ്റൈസറൊക്കെ അടിച്ച് അട്ടകളെ റിമൂവ് ചെയ്തതിന് ശേഷമാണ് യാത്ര വീണ്ടും തുടങ്ങിയത്. ഈ മരം വെട്ടി നിർത്തിയേക്കുന്നത് കണ്ടോ? ഇത് കാട്ടിലേക്ക് വരുമ്പോൾ ഇതിൻ്റെ ദിശ അറിയാൻ വേണ്ടി, വഴികൾ അറിയാൻ വേണ്ടി അവർ വെട്ടി നിർത്തിയേക്കുന്നതാണ്.
അത് കണ്ടോ, അത് ഒരുപാട് ആൾക്കാരുണ്ട്, അങ്ങനെയും ആൾക്കാരുണ്ട് പല മതങ്ങളിലാണ്. അതായത് നമ്മളെ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആൾക്കാരാവണം.
ഈ കാണുന്നത് പത്തിരി എന്ന പേരിലറിയപ്പെടുന്ന ഒരു കായയാണ്. ഇത് കൂടുതലായിട്ടും പെയിൻറ് നിർമ്മാണത്തിനും മറ്റുമൊക്കെയാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ നാട്ടിൽ കാണുന്ന ജാതിക്ക പോലെ തന്നെയാണ് ഇത്. പുറത്തൊരു തൊണ്ട്, അതിനുള്ളിലൊരു പത്രിക പോലൊരു ചെറിയൊരു ലെയർ, അതിൻ്റെ ഉള്ളിലൊരു കായ. ഇവിടെയുള്ള ട്രൈബൽസ് ഈ പത്തിരി മൂപ്പാവുമ്പോൾ ഇവിടെ നിന്ന് പറിച്ച് നാട്ടിൽ കൊണ്ട് വിൽപ്പന നടത്തുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങൾ ഈ കാട്ടിലുള്ളൊരു ഫയർ ലൈനിൽ കൂടെയാണ് നടന്നു പോകുന്നത്. ഫയർ ലൈൻ എന്ന് പറഞ്ഞാൽ
അവിടെ നിന്ന് ഒരു തീ ഇങ്ങോട്ട് കടന്ന് ഈ ഈറ്റക്കാടിന് തീ പിടിച്ചാ പിന്നെ ആ തീ അൺകൺട്രോളബിളാ, പിന്നെ നമുക്ക് കിട്ടില്ല ആ തീ, പിന്നെ നമ്മൾ പിടിച്ചാൽ കിട്ടില്ല.
ആ ഓക്കെ.
പിന്നെ
അതിനു വേണ്ടിയാണ് ഇപ്പം ഈ സെൻറ്ററിൽ ഇങ്ങനെ ഒരു വഴി പോലെ പുല്ല് വെട്ടിട്ടാണിതല്ലേ?
അത് രണ്ട് ഗുണമുണ്ട്.
ആ
നമുക്ക് പെട്ടെന്ന് തീ ഉണ്ടായാൽ നമുക്ക് നടന്നു വരാൻ നല്ലൊരു വഴി കിട്ടും.
ഓക്കെ.
പിന്നെ തീനെ കൺട്രോൾ ചെയ്യാൻ പറ്റും, ഒരു സ്ഥലത്ത് ബ്രേക്ക് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ചിലപ്പോൾ ഈ മലയിൽ നിന്ന് ഇപ്പുറത്തെ മലയിലേക്ക് തീ ഇറങ്ങണേ, പിന്നെ ഇത് താഴത്തേക്ക് ഇറങ്ങി.
ആ ഇത് ശരിക്കും നമ്മുടെ മലയുടെ ടോപ്പാണല്ലേ?
ഇത് ടോപ്പാണ്.
ആ ഇനി ഇപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് ഇറക്കാം.
അപ്പൊ മാക്സിമം അങ്ങനെ ബ്രേക്ക് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങൾ നോക്കിയിട്ടാണ് നമ്മൾ ഈ ഫയർ ലൈനും കാര്യങ്ങളും എടുക്കുക. അതിപ്പോ സീസൺ ആയിട്ടുണ്ട്, നമ്മൾ അടുത്ത സീസൺ ഫയർ ലൈൻ എടുക്കാനുള്ള സീസൺ ആയിട്ടുണ്ട്.
ആ ബ്രേക്ക്. ആ ഡിസംബറൊക്കെ ആകുമ്പോഴേക്കും.
ഡിസംബർ ഒക്കെ ആകുമ്പോഴത്തേനും തുടങ്ങി ഒരു മാർച്ച് ഒക്കെ ആകുമ്പോഴത്തേനും ഫയർ സീസൺ ആയില്ലോ.
ആ
നമ്മളിത് ജനുവരി ഫെബ്രുവരിക്കുള്ളിൽ ഇതെല്ലാം തീർക്കണം. എല്ലാ വർക്കുകളും ജനുവരി ഒക്കെ ആകുമ്പോൾ തീരണം.
റെഡിയാക്കി. ആ ഹാ.
തിരിതിരിദേവി തിരിതിരിദേവി വഴികാട്ടി ആ ഒരു അവസ്ഥയിലെത്തി ഞങ്ങളിവിടെ എത്തിയപ്പോൾ. ഫയർ ലൈനൊന്നുമില്ല, ഫുള്ള് പച്ചപ്പ് പിടിച്ച കാട്. പക്ഷേ ഇവിടെ നിന്ന് കുറച്ച് വഴിയേ ഇതിങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങൾ നടന്ന് ചെല്ലുന്നത് ഒരു സ്വർഗത്തിലേക്ക് നടന്നെത്തുന്നൊരു ഫീലായിരുന്നു. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു അത്. ഞാൻ പണ്ടൊക്കെ ചിമ്മിനി ഡാമിൽ നിന്ന് ഈ ചുറ്റുവട്ടത്തുള്ള മലകളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഈ മലയുടെ മുകളിൽ കയറി നിന്ന് ഈ ഭാഗം കാണാൻ പറ്റിയ നല്ല രസമാണ് എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ഇവിടെ വന്ന് നിന്ന് കാണുമ്പോൾ I feel a proud moment. പച്ചയും മഞ്ഞയും നിറത്തിലുള്ള ഇലകളും നീലാകാശവും അതിനിടയിൽ കൂടെ ഈ റിസർവോയർ കാണുമ്പോഴും നല്ലൊരു ഭംഗി തന്നെയുള്ളൊരു കാഴ്ച തന്നെയാണ്. അപ്പോഴേക്കും സാറുമാർ പറഞ്ഞു, കുറച്ചും കൂടി അങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ വളരെ മനോഹരമായൊരു സ്ഥലം കൂടിയുണ്ട്, നമുക്ക് കുറച്ചു നേരം അവിടെ വിശ്രമിച്ചിട്ട് അങ്ങോട്ട് പോകാമെന്ന്. ഈ ഒരു കാടിൻ്റെ നടുക്ക് ഈ മലയുടെ മുകളിൽ ഇതുപോലൊരു സ്ഥലം ഉണ്ടാവുമെന്ന് ഞാൻ സ്വപ്നത്തെ പോലും പ്രതീക്ഷിച്ചില്ല കേട്ടോ. എന്ന് പറയാം, നമ്മുടെ നാട്ടിൽ ക്രിക്കറ്റൊക്കെ കളിക്കാനായിട്ട് ഉപയോഗിക്കുന്നൊരു സ്ഥലം പോലെ വളരെ ഭംഗിയുള്ളൊരു സ്ഥലം. എന്തായാലും ഞങ്ങളെല്ലാവരും വന്നിവിടെ ഒന്ന് വിശ്രമിക്കാനായിട്ട് ഇരുന്നു. കുറച്ച് പേരൊക്കെ നിന്ന് ആസ്വദിച്ചു, ഞങ്ങൾ കുറച്ച് പേരൊക്കെ ഇരുന്നു ആസ്വദിച്ചു. ഏകദേശം 5-6 കിലോമീറ്ററാണ് ഞങ്ങൾ ഇപ്പോൾ നടന്നിട്ടുള്ളത്. ഈ ട്രക്കിങ് മൊത്തത്തിലൊരു 11 കിലോമീറ്ററിൽ താഴെയാണ് വരുന്നത്. ചിമ്മിനി ഡാമിൻ്റെ വ്യൂ പോയിന്റിൽ നിന്ന് ആരംഭിച്ച് ഇതിലെ നടന്ന് ഇവിടെ എത്തി ഇനി വേറൊരു വഴിയിൽ കൂടെയാണ് അങ്ങോട്ട് ഇറങ്ങിപ്പോകുന്നത്. ഈ ട്രക്കിങ്ങിന് മൊത്തമായി വരുന്നത് 1000 രൂപയാണ്. അതിൽ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഇൻക്ലൂഡഡ് ആണ്. പിന്നെ ഇങ്ങോട്ടുള്ള ടിക്കറ്റ്, ക്യാമറയുടെ ഫീസ് എല്ലാം കൂടി 1000 രൂപയിലാണ് ഈ ട്രക്കിങ് ആരംഭിക്കുന്നത് തന്നെ. അത് മുൻകൂട്ടി ബുക്ക് ചെയ്ത് പേയ്മെൻറ്റൊക്കെ നടത്തിയതിന് ശേഷമാണ് കൺഫർമേഷൻ ആവുക. മിനിമം 10 പേര്, മാക്സിമം 20 പേര്, ഇത്രയും ആൾക്കാരുണ്ടെങ്കിൽ ഈ ട്രക്കിങ് നമുക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. അത്രയും ആൾക്കാർ നമ്മുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ഈ സാറുമാരെ വിളിച്ച് നമുക്ക് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ വേറെ ഏതെങ്കിലും ടീം ബുക്ക് ചെയ്യുകയാണ്, 8 പേരോ 10 പേരോ അവരുണ്ടെങ്കിൽ നമുക്ക് അവരുടെ കൂടെ ജോയിൻ ചെയ്യാനുള്ള ഫെസിലിറ്റിയും ഇതിലുണ്ട്. ഈ ട്രക്കിങ്ങിന് ഞാൻ ഒറ്റയ്ക്കാണ് വന്നത്. ഞാൻ സേതു സാറിനെ വിളിച്ച് ബുക്ക് ചെയ്ത് വെച്ചിരുന്നു. അത് കഴിഞ്ഞ് മറ്റുള്ളവർ ഇത് ബുക്കിംഗ് ചെയ്തപ്പോൾ ഞാൻ അവരുടെ കൂടെ ആഡാവുകയാണ് ചെയ്തത്.
ഇവിടെ വന്ന് ഇങ്ങനെ ഇരുന്ന് ഈ റിസർവോയറിൻ്റെ കാഴ്ചകൾ കണ്ടപ്പോൾ ഈ ട്രക്കിങ് നഷ്ടമല്ല എന്നുള്ളൊരു ബോധ്യം എനിക്കുണ്ടായി. കാടിനെക്കുറിച്ച് അറിയാനും കാടെന്താണെന്ന് അറിയാനും ഒരിക്കലെങ്കിലും ജീവിതത്തിൽ ഇതുപോലുള്ള ട്രക്കിങ്ങുകളും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കണം എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. ഞങ്ങൾ നടന്ന് ഇവിടെ എത്തിയപ്പോൾ ആനയുടെ നല്ല മണം ഉണ്ടായിരുന്നു. അപ്പോൾ ഗൈഡുമാരും ഓഫീസേഴ്സും ഞങ്ങളെ മുന്നിലേക്ക് നടത്തി വിട്ടിട്ട് അവർ താഴെ ഒന്ന് പോയി ചെക്ക് ചെയ്തു. അപ്പോൾ അവിടെ 4 ആനകളുണ്ടായിരുന്നു, പിടിയാനക്കൂട്ടമായിരുന്നു. ഇവിടെയുള്ള വൈൽഡിന് മനുഷ്യ സാന്നിധ്യം വളരെ അപരിചിതമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴൊക്കെ ഞങ്ങളെ കണ്ട് ചിലപ്പോൾ അവർ അറ്റാക്ക് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷേ ഇവിടെ ഈ പാറക്കെട്ടുകൾക്കിടയിലൂടെ നടക്കാനുള്ളത് മനുഷ്യന്മാർക്കായി നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആനകളൊന്നും വരില്ല എന്ന് വിചാരിച്ച് ഞങ്ങൾ അങ്ങോട്ട് നടന്നു കയറി. പക്ഷേ ഈ പാറക്കെട്ടിൻ്റെ ഇടയിൽ ആനപ്പിണ്ടം കിടക്കുന്നത് കണ്ടപ്പോൾ ചെറുതായിട്ടൊരു പേടിയായി. ഞങ്ങളെല്ലാവരും വേഗം തന്നെ മുകളിലേക്ക് നടന്നു കയറി. ഈ ആനകൾക്കൊരു പ്രത്യേകതയുണ്ട്. നമുക്ക് കയറി ചെല്ലാൻ പറ്റാത്ത പല ടെറൈനുകൾ കൂടെ അവർ വളരെ ഈസി ആയിട്ട് കയറി വരും. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ വേഗം നടന്നു കയറിപ്പോയത്. നേരത്തെ കണ്ട വ്യൂ പോയിന്റിനേക്കാളും മനോഹരമായ കാഴ്ചയാണ് ഇവിടെ എത്തിയപ്പോൾ കാണുന്നത്. ഇവിടെ കുറച്ചും കൂടി കാറ്റും കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കുറച്ചു നേരം കൂടി വിശ്രമിച്ചിട്ട് ട്രക്കിങ് മുന്നോട്ട് ആരംഭിക്കാമെന്ന് കരുതി. ഇവിടെ കുറച്ച് തണലുള്ള സ്ഥലം കണ്ടപ്പോൾ എല്ലാവരും ഇവിടെ ഒന്ന് വിശ്രമിച്ചിരുന്നു. ഇതാണ് ഏറ്റവും മനോഹരമായ വ്യൂ കിട്ടുന്ന സ്ഥലം. ഇവിടെ ഇരുന്ന് നോക്കുമ്പോൾ ചിമ്മിനി ഡാമിൻ്റെ ഷട്ടർ ഭാഗമൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഈ ചിമ്മിനി വന്യജീവി സങ്കേതത്തിൽ ആനയും പുലിയും കരടിയും കാട്ടിയും അങ്ങനെ എല്ലാവിധ ജീവികളുമുണ്ട്. അധികം എക്സ്പ്ലോർ ചെയ്യപ്പെടാത്തൊരു വന്യജീവി സങ്കേതമാണ് ഈ ചിമ്മിനി. അതുകൊണ്ട് തന്നെയായിരിക്കണം ഈ ട്രക്കിങ്ങിന് വന്നപ്പോൾ ഞങ്ങൾക്ക് ഈ കാടിൻ്റെ തനിമ നഷ്ടപ്പെടാതെ ആസ്വദിക്കാൻ പറ്റിയത്. ഞാനൊരു കാര്യം പറയട്ടെ, ഈ സ്ഥലം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനൊരു സിനിമ ആസ്വദിക്കുന്നതിനേക്കാളും മനോഹരമായിട്ട് ഇവിടെ ഇരുന്ന് ഈ കാഴ്ചകളൊക്കെ ആസ്വദിച്ചിട്ടുണ്ട്. ഈ പ്രകൃതിക്ക് ഒരു ഹീലിംഗ് പവറുണ്ട്. നട്ടുച്ച നേരത്ത് ഈ മലമുകളിലിരുന്ന് ഈ കാഴ്ചകളൊക്കെ ആസ്വദിക്കുമ്പോൾ എനിക്ക് എന്തെന്നില്ലാത്തൊരു ഫീലായിരുന്നു കിട്ടിയത്. ഇന്ന് കുറച്ച് മൂടിക്കെട്ടിയ കാലാവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ അകലെയുള്ള മലമടക്കുകൾ നമുക്ക് കൃത്യമായി കാണാൻ കഴിയുന്നില്ല. കൂടെ ഉണ്ടായിരുന്ന സാറുമാർ പറഞ്ഞു, അല്ലെങ്കിൽ ആ മലകളൊക്കെ നല്ല ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നതാണ് എന്ന്.
അങ്ങനെ അവിടെ നിന്ന് ഞങ്ങളെല്ലാവരും പതുക്കെ മലയിറങ്ങാൻ തുടങ്ങി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ റൂട്ടൊന്നും അധികമാരും എക്സ്പ്ലോർ ചെയ്യാത്തത് കൊണ്ട് തന്നെയായിരിക്കണം ഇവിടുത്തെ ഇപ്പോഴും ഒരു കാടിൻ്റെ നല്ലൊരു ഫീല് നമുക്ക് കിട്ടുന്നത്. ഇനി ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മരങ്ങളും ചെടികളൊക്കെ ഒന്ന് കുറയും, ഈ പുല്ലുകളും കുറയും. അത് കഴിഞ്ഞ് പിന്നെ ഇതൊരു ശരിക്കൊരു റോഡ് പോലെയൊക്കെ ഫീൽ ചെയ്യും. അപ്പോൾ ഇന്ന് വരുന്ന ഈ ഒരു ഭംഗി ചിലപ്പോൾ ആ സമയത്ത് ഇനി കിട്ടിയെന്ന് വരില്ല. ഈ പറഞ്ഞത് എൻ്റെ ഒരു ഒപ്പീനിയൻ മാത്രമാണ് കേട്ടോ. ഇനി മല ഇറങ്ങി തുടങ്ങിയപ്പോൾ പുതിയൊരു കാട്ടിലേക്ക് എത്തിയൊരു ഫീലാണ്. അതുകൊണ്ട് തന്നെ വളരെ ബ്രില്യൻ്റ് ആയിട്ടാണ് അവർ ഈ ടാഗ് ലൈൻ തന്നെ ചെയ്തത്, a journey through the different climate zone. ഈ മലയിറങ്ങുന്നത് ഒരു റിസ്കി ടാസ്ക് തന്നെയാണ് കേട്ടോ. കാരണം ഇതൊരു നാരോ പാത്താണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒന്ന് രണ്ട് പേരൊക്കെ കാല് തെറ്റി വീഴുകയുണ്ടായി. പക്ഷേ അപകടമൊന്നും പറ്റിയില്ല. ഈ ഭാഗത്ത് ജുറാസിക് പാർക്ക് സിനിമയിലൊക്കെ കാണുന്ന പോലെ വലിയ മരങ്ങളും ചെറിയ കുറ്റിക്കാടുകളും ഒക്കെയുള്ള ഒരു പ്രത്യേകതരം കാടാണ്. ഈ കാട് മൊത്തം ഫോറസ്റ്റ് ആണല്ലോ എന്ന കമൻറ്റും അടിച്ചിട്ടാണ് ഓരോരുത്തരും മലയിറങ്ങുന്നത് തന്നെ. വള്ളിച്ചൂരലിൻ്റെ ചെടിയാണ് ഈ പടർന്നു നിൽക്കുന്നത്. ഇത്രയും വലിയ ചൂരൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് തന്നെ.
തിരിച്ചിറങ്ങണത് ടാസ്ക്കാണ്.
അതെ, തിരിച്ചിറങ്ങുന്നത് ഒരു റിസ്കി ടാസ്ക് തന്നെയാണ്. എല്ലാവരുടെ കാലുകളൊക്കെ വിറച്ചു തുടങ്ങി നിൽക്കാൻ പറ്റാതെ. അങ്ങനെ കാല് വിറച്ചിട്ടാണ് പലരും സ്ലിപ്പായി വീണത് തന്നെ. വിശ്രമിക്കാനിരുന്നു കഴിഞ്ഞാൽ പിന്നെ എണീറ്റ് നടക്കാൻ വളരെ ക്ഷീണമായിരിക്കും. ഈ ട്രക്കിങ്ങിൽ ഞങ്ങളോട് കൂടെ മലപ്പുറം ജില്ലയിൽ നിന്നും ഒരു ടീമുണ്ടായിരുന്നു. അതിൽ സ്ത്രീകളും ഉണ്ടായിരുന്നു. ഈ വീണ് കിടക്കുന്ന മരം ക്രോസ് ചെയ്യാൻ നല്ല പാടായിരുന്നു. കാരണം അതൊരു 2-3 ചില്ലകളുടെ വലിയ മരമായിരുന്നു. ഒരെണ്ണല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ച് കുനിഞ്ഞപ്പോഴാണ് അതിൻ്റെ ഉള്ളിൽ അടുത്ത പീസും കൂടി കണ്ടത്. അപ്പോൾ ബാഗൊക്കെ ഊരി ക്യാമറയൊക്കെ കയ്യിൽ പിടിച്ചിട്ടാണ് അപ്പുറത്തേക്ക് കടന്നത് തന്നെ. കുറേ പേര് മരത്തിൻ്റെ അടിയിൽ കൂടെയും മോളിൽ കൂടെയും ഒക്കെ ചാടി കടന്ന് ഒരുവിധം ഞങ്ങളിതിവിടെ പാസ് ചെയ്ത് ഇങ്ങോട്ട് പോന്നു. പക്ഷേ ഇതൊക്കെ നല്ല രസം തന്നെയായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ട്രക്കിങ്. ഈ കാണുന്നതാണ് കുന്തിരിക്കത്തിൻ്റെ ശരിക്കുള്ള മരം. ഇതിൽ നിന്നും ഇറ്റ് വീഴുന്ന കറയാണ് പിന്നീട് കുന്തിരിക്കമായി മാറുന്നത്. പക്ഷേ അത് ഉണങ്ങിക്കഴിയുമ്പോൾ മാത്രമാണ് അതിന് മണം വരുന്നത്. ഞങ്ങൾ ഈ സാധനമൊക്കെ ഒന്ന് പറിച്ച് ഒന്ന് മണത്ത് നോക്കിയിട്ട് ഒരു തരി മണം പോലും കിട്ടുന്നില്ല. ചിലത് താഴെ വീണ് ഇലകളുമൊക്കെ പറ്റിപ്പിടിച്ച് ഉണങ്ങിയതിനൊക്കെ മണം വരുന്നുണ്ട്.
ഈ ഒരു മരം കണ്ടപ്പോൾ ഞങ്ങൾ ആദ്യമൊന്ന് ഞെട്ടി. ഒരു വലിയൊരു പാമ്പ് മരത്തുമ്മ കയറി നിൽക്കുന്ന പോലെയാണ് തോന്നിയത്. ഞങ്ങളിത് ഏകദേശം അടിവാരത്തെത്തി. ഇനി 2-3 കിലോമീറ്ററും കൂടിയാണ് ഡാം വ്യൂ പോയിന്റിലേക്കുള്ളത്. ഈ കാണുന്നത് ഒരു വാച്ച് ടവറാണ്. ഇവിടെ രാത്രി ഫോറസ്റ്റ് ഓഫീസേഴ്സൊക്കെ വന്ന് താമസിക്കും. അപ്പോൾ ആനയൊന്നും വന്ന് അറ്റാക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് ഇതിന് ചുറ്റും വലിയൊരു കനാല് കെട്ടിയിട്ട് ഈ മരം കൊണ്ടുള്ള നടപ്പാത മാത്രം ഇട്ടേക്കുന്നത്.
ശക്തരി ശക്തൻ ആരാണോ ആള് ജയിക്കുന്നു പറയണ പോലെ കടുവയും നമ്മൾ നേരെ നേരെ ഒരു വഴിയിലങ്ങ് വന്ന് മുട്ടിയാൽ അതിൽ രണ്ടാളിൽ ഒരാളെ സർവൈവ് ചെയ്യുള്ളൂ.
കുറച്ചു നേരം വാച്ച് ടവറിലിരുന്ന് വിശേഷങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം തൊട്ടടുത്തുള്ള ഈ റിസർവോയർ കാണാനായിട്ട് ഞങ്ങളിങ്ങോട്ട് പോന്നു. എല്ലാവരും ഇങ്ങോട്ട് പോന്നില്ല കേട്ടോ, കുറച്ച് പേരൊക്കെ അവിടെ തന്നെ വിശ്രമിച്ചു. ഇവിടേക്കൊന്നും എപ്പോഴും വരാൻ പറ്റുന്ന സ്ഥലങ്ങളല്ലല്ലോ. ഇപ്പോൾ കിട്ടിയ അവസരം എന്തായാലും വന്ന് കണ്ടിട്ട് പോകാം എന്ന് കരുതി. അങ്ങ് ദൂരെയായി ഡാം ഷട്ടറൊക്കെ കാണുന്നുണ്ട്. ചിമ്മിനിയെയും ചിമ്മിനി ഡാമിനെ കുറിച്ചുള്ള ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെയുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഇവിടെ മുകളിൽ കൊടുക്കാം. ഇവിടെ നിന്ന് കുറച്ച് നേരം കാഴ്ചകളൊക്കെ കണ്ട് മലനിരകളുടെ ചുറ്റുവട്ടങ്ങളും കാര്യങ്ങളൊക്കെ കണ്ട് ഞങ്ങളങ്ങോട്ട് പോന്നു. ഇത് പശ്ചിമഘട്ട മലനിരകളിൽ മാത്രം കണ്ടുവരുന്ന പ്രത്യേകതരം ഒച്ചുകളാണ്. നല്ല വലുപ്പമുണ്ട് കേട്ടോ. ഏകദേശം ഒരു പ്ലാവിലയുടെ വലുപ്പം തന്നെ ഇതിനുണ്ട്. ഈ കാണുന്ന കുളം വേനൽക്കാലത്ത് മൃഗങ്ങൾക്കൊക്കെ വെള്ളം കുടിക്കാൻ വേണ്ടി നിർമ്മിച്ചിരിക്കുന്നതാണ്. ഇതിൽ വെള്ളം കൊണ്ടൊന്ന് നിറയ്ക്കുന്ന പരിപാടികളൊന്നുമില്ല. നാച്ചുറലായിട്ടുണ്ടാകുന്ന വെള്ളം തന്നെയാണ് ഈ കുളത്തിലുള്ളത്. ഇതെന്താ സംഭവം എന്ന് മനസ്സിലായോ? ഇവിടെയൊക്കെ നിറച്ച് വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ കുരു എന്താണെന്ന് അറിയാൻ വേണ്ടി ഞാൻ എടുത്തിങ്ങനെ നോക്കി. ഞാൻ ആദ്യമായിട്ടാണിത് കാണുന്നത്. അങ്ങനെ മറ്റുള്ളവരോട് ചോദിച്ചപ്പോഴാണ് മനസ്സിലായത് ഇതാണ് ഇലഞ്ഞി എന്ന്. ഈ ട്രക്കിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. കാരണം ഈ കാടിനെക്കുറിച്ച് അറിഞ്ഞത്, കാടെന്താണെന്ന് മനസ്സിലാക്കിയതും ഈ ട്രക്കിങ്ങിലൂടെ തന്നെയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ട്രിപ്പ് ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്കിതൊരു പുതിയ വളരെ മനോഹരമായൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. പ്ലാസ്റ്റിക്കുകളും വേസ്റ്റുകളും ഒന്നും ഇല്ലാത്ത അതിമനോഹരമായൊരു കാട്ടിലൂടെയുള്ള ട്രക്കിംഗ് കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ചതേ ഇവിടേക്ക് എത്തിയിരിക്കുകയാണ്.
ഏകദേശം ഒരു 3 മണിയോടുകൂടി ഞങ്ങൾ ഈ വ്യൂ പോയിന്റിൽ തിരിച്ചെത്തി. ഞങ്ങൾ നേരെ chimmini wildlife sanctuary IBയിലേക്ക് വന്നു, ഇൻസ്പെക്ഷൻ ബംഗ്ലാവിലേക്ക്. ഇവിടെ എത്തിയപ്പോഴേക്കും ലഞ്ച് റെഡി ആയിട്ടുണ്ടായിരുന്നു. നല്ല ചോറും മീൻകറിയും സാമ്പാറും പപ്പടവും എല്ലാം കൂട്ടി നല്ല മനോഹരമായൊരു ഭക്ഷണം. ഈ ഒരു ട്രക്കിങ് കഴിഞ്ഞ് ക്ഷീണിച്ച് വന്നതുകൊണ്ടാന്ന് തോന്നുന്നു നല്ല വിശപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഫുഡ് നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. ഫുഡ് കഴിച്ചു കഴിഞ്ഞിരുന്നപ്പോഴേക്കും ഈ ട്രക്കിങ്ങിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എഴുതി കൊടുക്കാനായിട്ട് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഓരോരുത്തരും ഞങ്ങളുടേതായ അഭിപ്രായങ്ങളൊക്കെ എഴുതി കൊടുത്തു.
മൂന്നോ നാലോ ടീമുകളായി സ്പ്ലിറ്റപ്പായി വന്നെങ്കിലും നമ്മൾ പറയുന്നതൊക്കെ കേട്ട് വളരെ സഹകരിച്ച് നല്ല രീതിയിൽ തന്നെ പ്രോഗ്രാമിന് നിങ്ങളെല്ലാവരും കോർഡിനേറ്റ് ചെയ്തിട്ടുണ്ടായില്ല. ചേച്ചിമാരൊക്കെ സ്പെഷ്യലി അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതാണ്. കാരണം അവരൊന്നും കയറുമോന്ന് വരെ നമുക്ക് പല സമയത്തും ഡൗട്ട് ഉണ്ടായിരുന്നു. അത്യാവശ്യം നമുക്ക് ഡിഫിക്കൽട്ടി ഒരു ടെറൈൻ തന്നെയാണ്. അതുപോലെ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ എല്ലാവർക്കും അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല, പലരും നമ്മളെ എതിർക്കേണ്ടവരാണ്. അതൊന്നും ചെയ്യാണ്ട് നമ്മുടെ ഗൈഡ്സിന്റെയും നമ്മുടെ സ്റ്റാഫ് എന്താണോ പറയുന്ന ഡയറക്ഷൻ അത് അതേപോലെ തന്നെ ഫോളോ അപ്പ് ചെയ്ത് നിങ്ങൾ കൃത്യമായി നമ്മളോട് സഹകരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങൾ ചിമ്മിനി വന്യജീവി സങ്കേതത്തിന്റെ പേര് ഞങ്ങൾ ഓരോരുത്തരുടെ പേരിലും നന്ദി അറിയിക്കുകയാണ്. Thank you. ഇനി നമുക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ അവിടെ വന്നു പോകുന്ന നിങ്ങളെല്ലാരും എന്നും ചിമ്മിനിയെ ഓർക്കാനായിട്ട് ഞങ്ങളുടെ ഒരു സ്നേഹോപകാരം കൂടി ഉണ്ട്. അത് ഓരോരുത്തർക്കും അച്ഛൻ കൊടുത്തു. കൊടുത്തു. അല്ല വന്നോടെ കൊടുത്തു. അപ്പൊ നിങ്ങൾ ആരേലും ഓരോരുത്തരായി ഒന്ന് വന്ന് കളക്ട് ചെയ്താൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഓർക്കാനായിട്ട്.
ഇതാണ് ഞങ്ങൾക്ക് കിട്ടിയ കീ ചെയിനും ടിക്കറ്റും. ഈ ട്രക്കിങ്ങിലുണ്ടായിരുന്ന ഫുൾ ടീം എന്ന് പറയാൻ പറ്റില്ല, ഒരു 3 ഓഫീസേഴ്സ് നേരത്തെ പോയി. ബാക്കി എല്ലാവരും ഇവിടെ നിന്ന് യാത്രയൊക്കെ പറഞ്ഞ് അങ്ങനെ ഈ ട്രക്കിങ് ഇവിടെ അവസാനിപ്പിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കൂടെ കൂടിക്കോ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.